ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് cauliflower വറുത്തെടുക്കുന്നതാണ്. അതിനായിട്ട് ഞാനൊരു ചെറിയ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ആ കോളിഫ്ലവറിൻ്റെ ഇലയെല്ലാം അടർത്തിയ ശേഷം ഇതിങ്ങനെ ഇതുപോലെ ഓരോ പൂവായിട്ട് അടർത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച ശേഷം ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ വെള്ളത്തിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട ശേഷം ഈ cauliflower അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ വെള്ളത്തിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള cauliflower ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയ ശേഷം ഞാൻ ഈ cauliflower ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം മേത്തേക്ക് തെറിക്കാതെ നോക്കണം. cauliflower എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ്, 2 അല്ലെങ്കിൽ 3 മിനിറ്റ്, അതിൽ കൂടുതൽ ഇതിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാൻ പാടില്ല. ഇതിട്ടിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഞാൻ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയ ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് അങ്ങനെ വെക്കാം. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വാർത്തിയെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ കോളിഫ്ലവറിൽ നിറയെ ഒരു തരം ചെറിയ പച്ച കളറിൽ ഒരു തരം പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും അതൊന്നും പോവുകയില്ല. അപ്പോൾ ഇതുപോലെ മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ നമ്മൾ ഒന്ന് അതാക്കി 2 മിനിറ്റ്, 2-3 മിനിറ്റ് ഇട്ട് ചൂടുവെള്ള തിളച്ച വെള്ളത്തിലിട്ടെടുക്കുമ്പോൾ ആ പ്രാണികളും പുഴുക്കളും എല്ലാം ചത്തുപോകും. പിന്നെ നമുക്കിതൊന്നും കൂടി ഒന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയും കൂടി ചെയ്യാം. ഇനി നമുക്ക് ആ cauliflower മുക്കി പൊരിക്കുന്നതിനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ അല്പം വിസ്താരമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഇതുപോലത്തെ ഒരു സ്പൂണിന് ഒരു 4 സ്പൂൺ കോൺഫ്ലവർ ആണിത്. 4 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3 സ്പൂൺ നിറയെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ നൈസായിട്ടുള്ള അരിപ്പൊടി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു സ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് അധികം എരിവ് ഇല്ലതാനും, എന്നാൽ ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറെ കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ലാത്തത് കൊണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇടാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇനി ഈ മാവിലേക്ക് ആവശ്യമുള്ള ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ cauliflower നേരത്തെ മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ടാണല്ലോ കഴുകിയെടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ടിടണം, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും അരച്ചെടുത്തതാണ്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ മാവ് ഒരല്പം കട്ടിയായിട്ടുള്ളൊരു മാവാക്കി എടുക്കണം. അതിന് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒത്തിരി വെള്ളം ആദ്യം തന്നെ ഒഴിക്കരുത്, മാവ് നല്ല കട്ടിയിലിരിക്കണം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ മാവ് ആവശ്യത്തിന് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ കോളിഫ്ലവറിലേക്ക് ഈ മാവ് പിടിക്കുകയില്ല. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ വളരെ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഇത് കട്ടയില്ലാതെ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന cauliflower ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് ഈ കോളിഫ്ലവറിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാവ് നന്നായിട്ട് ഈ എല്ലായിടത്തേക്കും പിടിപ്പിക്കാം. വലിയ ശക്തിയിൽ ഇളക്കരുത്, cauliflower പൊട്ടിപ്പോവാതെയൊക്കെ നോക്കണം. അതുപോലെ മാവ് ഇതിലേക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ മാവ് ഇതിലേക്ക് എല്ലാം നന്നായി യോജിപ്പിച്ചിട്ടിട്ട് ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കിതുപോലെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചേക്കാം. അതിനുശേഷം 15 മിനിറ്റിന് ശേഷം നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ഒരു ചീഞ്ചട്ടിയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ cauliflower എണ്ണയിൽ മുങ്ങിക്കിടക്കണം, അതുകൊണ്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ 15 മിനിറ്റ് ഈ cauliflower മാവ് പിടിക്കാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി നമുക്ക് പതുക്കെ ഓരോരോ കോളിഫ്ലവറായിട്ട് എടുത്തിട്ട് കൊടുക്കാം. എണ്ണ ഒന്നും മേത്തേക്ക് തെറിക്കാതെ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം.
ഇതുപോലെ cauliflower എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മളിത് വറുത്ത് കോരി എടുക്കണം. ഒത്തിരി സമയമൊന്നും ഇതിന് വേവേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്ത് കിട്ടും. അപ്പം നമ്മുടെ cauliflower നല്ലതുപോലെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. cauliflower വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ മൊരിഞ്ഞ് കിട്ടുന്നത് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ടാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ വൈകുന്നേരം ചായയുടെ ഒപ്പം ഒരു സ്നാക്കായിട്ട് ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. cauliflower വറുത്തത് ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Thank you.